വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച് കൊന്നതിൻ്റെ ഒരാണ്ട് തികയുന്ന ഏകദേശം ആ ദിവസമാണ് കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ വലിയ ദാരുണമായ ഒരു സംഭവം കൂടി ഉണ്ടായത്. ഇതിനിടയിൽ അറിഞ്ഞും അറിയാതെയും ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലെ പല കലാലയങ്ങളിൽ നടക്കുന്നുണ്ട്. റാഗിംഗ് എന്ന രൂപത്തിൽ മൃഗീയമായി മറ്റു കുട്ടികളെ, സഹപ്രവർത്തകരെ, സഹപാഠികളെയൊക്കെ ആക്രമിക്കുക, അവരെ ക്രൂരമായി മർദ്ദിക്കുക, അവരുടെ കയ്യിൽ നിന്നും പണം പിടിച്ചു വാങ്ങുക, അവരെ മർദ്ദിച്ച് അവശരാക്കി അവരെ മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമകളാക്കുക, ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾക്ക് നമ്മുടെ കലാലയങ്ങൾ പലപ്പോഴായി വേദിയാവുന്നുണ്ട്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണം മാത്രമാണ് കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഗാന്ധിനഗറിലുള്ള സർക്കാരിൻ്റെ മെഡിക്കൽ നഴ്സിംഗ് കോളേജിൽ സംഭവിച്ചത്. 3 കുട്ടികളെ വളരെ മൃഗീയമായി ഉപദ്രവിക്കുകയും അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു എന്നുള്ളതാണ് ദാരുണകരമായ സംഭവം. ഇത് 90-100 ദിവസമായിട്ട് ഇങ്ങനെ മൃഗീയമായ പരമ്പരയ്ക്ക് തന്നെ ഈ കുട്ടികൾ വിധേയരാകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട 5 പ്രതികളെ പോലീസ് കണ്ടെത്തി അവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മൃഗീയമായ വാസനകൾ ഇവരിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. തീർച്ചയായിട്ടും ഇത് മദ്യപാന ആസക്തി മൂലം, മയക്കുമരുന്നിൻ്റെ ആസക്തി മൂലം, അതിനോടുള്ള പണം, അതിനുവേണ്ടി പണം കണ്ടെത്തുന്നതിനുള്ള മാർഗമായൊക്കെയാണ് പലപ്പോഴും കുട്ടികൾ ഇത്തരത്തിലേക്കുള്ള ടെൻഡൻസിയിലേക്ക് ഇടപെടുന്നത്. പിന്നെ ചിലത് വിനോദ ഉപാധിയാക്കിയും ചില കുട്ടികൾ ചെയ്യുന്നുണ്ട്. സീനിയേഴ്സ് ആണ് മിക്കവാറും 90%, 99% സീനിയേഴ്സാണ് ജൂനിയേഴ്സിനെ ഇത്ര മൃഗീയമായ പരിപാടികളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്. പൂക്കോടുണ്ടായത് SFIയുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികളാണ് എന്നുള്ള വാർത്ത വന്നിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ ഇതിലും SFIയുടെ അനുഭാവമുള്ള ഒരു SFIയുമായി ബന്ധമുള്ള ഒരു സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള പ്രതികളെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞത് ക്യാമ്പസുകളിൽ SFIയെ നിരോധിക്കണം. SFIയെ നിരോധിച്ചതുകൊണ്ട് മാത്രം ഈ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് വിശ്വസിക്കാൻ വയ്യ. കാരണം എല്ലാ തരത്തിലുള്ള കുട്ടികളും ഇതിന് പങ്കാളികളാവുന്നുണ്ട്. SFI ഇങ്ങനെ ചില കേസുകളിൽ അല്ലെങ്കിൽ പുറത്തു വന്ന കൂടുതൽ കേസുകളിലും SFIയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പങ്കാളിത്തം, SFIയിൽ ബന്ധപ്പെട്ട SFIയിലെ എല്ലാ കുട്ടികളും മോശക്കാരാണെന്ന് ചിത്രീകരിക്കാനും കഴിയില്ല. കാരണം അതിൽ പുരോഗമനവാദികളായ എത്രയോ നല്ല സമർത്ഥന്മാരായ കുട്ടികൾ SFI എന്ന സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്നുണ്ട്, അതിൻ്റെ മുന്നിൽ അവരെ നയിക്കുന്നുണ്ട്, പാർട്ടിയെ നയിക്കുന്നുണ്ട്, സംഘടനയെ നയിക്കുന്നുണ്ട്. അതിനകത്ത് എണ്ണപ്പെട്ട ചില വിത്തുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് പ്രധാനമായും ചെയ്യേണ്ടത് പാർട്ടി ഇവരെ അല്ലെങ്കിൽ SFI ഇവരെ ഒഴിവാക്കി നിർത്തുക എന്നത് തന്നെയാണ്. ഇവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ വീണ്ടും വളരുന്നത് എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഏത് തെറ്റ് ചെയ്തു വന്നാലും പാർട്ടി സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ പാർട്ടിയുടെ സംഘടന, പോഷക സംഘടനയായ SFI, DYFI ഒക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള പ്രവണതകൾ, ഈ മൃഗീയമായ വാസനകൾ ഉണരാനും ഇത് വർദ്ധിക്കാനുമുള്ള പ്രധാന കാരണം. അതിന് പ്രധാനം വേണ്ടത് SFI എന്ന സംഘടന അല്ലെങ്കിൽ DYFI എന്ന സംഘടന ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ള കുട്ടികളെ പൂർണ്ണമായും അവരുടെ സംഘടനയിൽ നിന്നും ഒഴിവാക്കിയുള്ള പ്രവർത്തന രീതി മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലെങ്കിൽ സംഘടനയ്ക്കും പാർട്ടിക്കും ഗുരുതരമായ വീഴ്ച സംഭവിക്കും. അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ SFIയെ ക്യാമ്പസിൽ നിരോധിക്കണമെന്ന് മറ്റുള്ളവരെ കൊണ്ട് ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് പോലും ഉള്ള ഇടവരുത്തും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇത്തരത്തിൽ ക്യാമ്പസുകളിൽ കാണുന്ന മൃഗീയമായ വാസനയുള്ള കുട്ടികളെ കണ്ടെത്തുകയും അവരെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ കണ്ടിട്ട് കാണാതെ പോകുന്നവരാണ് ഇതിൽ തെറ്റ് ചെയ്യുന്നവരെക്കാൾ ഗുരുതരമായ ശിക്ഷ അനുഭവിക്കേണ്ടത് എന്ന് പറയേണ്ടി വരും. കാരണം 90 ദിവസമായിട്ടും ഈ ഒരു ക്യാമ്പസിൽ ഇത്തരം മൃഗീയമായ സംഭവങ്ങൾ അരങ്ങേറിയിട്ടും തൊട്ടടുത്ത മുറിയിൽ താമസിച്ചവർ കണ്ടില്ല എന്ന് പറയുന്നത് വലിയ തോതിൽ വീഴ്ച തന്നെയാണ് എന്ന് പറയേണ്ടി വരും. തൊട്ടടുത്ത മുറിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഈ ബഹളമൊക്കെ കേൾക്കുമ്പോൾ, ആ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം ആ കുട്ടി വാവിട്ട് നിലവിളിക്കുകയാണ്. ഈ കുട്ടിയുടെ പാദം മുതൽ ശിരസ് വരെ മറ്റേ കോമ്പസ് കൊണ്ട് മൃഗീയമായി കുത്തി വേദനിപ്പിക്കുമ്പോൾ കുട്ടിയുടെ ശരീരത്തെ മുഴുവൻ പശ പുരട്ടിയത് ഷേവിങ് ക്രീം പുരട്ടിയിട്ട് അത് റേസർ കൊണ്ട് വടിച്ചെടുക്കുമ്പോൾ ഡമ്പൽ അവൻ്റെ ലൈംഗിക ഇതിൽ പിന്നെ ഡമ്പൽ എടുത്ത് വയ്ക്കുമ്പോൾ, ജനനേന്ദ്രിയത്തിൽ ഡമ്പൽ വയ്ക്കുമ്പോഴൊക്കെ എത്രമാത്രം മൃഗീയമായ ചിന്ത കൊണ്ടാണ് ഇത്തരത്തിലുള്ള കുട്ടികൾ ഇങ്ങനെ പെരുമാറുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്തുകയും അവരെ ഒറ്റപ്പെടുത്തുകയും അവരെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നത് തന്നെയാണ് മറ്റു സഹപാഠികൾ ചെയ്യേണ്ടത്. അല്ലാതെ ഒരു പാർട്ടിയെ നിരോധിച്ചതുകൊണ്ട് പിന്നെ സമൂഹത്തിൽ മൊത്തം പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയും, അല്ലെങ്കിൽ ക്യാമ്പസിൽ നിന്നും SFI എടുത്തു കളഞ്ഞതുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുക വയ്യ. തീർച്ചയായിട്ടും SFIയിലാണെങ്കിലും KSUയിലാണെങ്കിലും MSFിലാണെങ്കിലും KSUയിലാണെങ്കിലും ഇത്തരം മൃഗീയ ചിന്തയുള്ള കുട്ടികളെ കണ്ടെത്തുകയും അവരെ പൊതുരംഗത്തേക്ക് കൊണ്ടുവന്ന് സന്മാർഗികമായ പ്രവർത്തികൾ ചെയ്യിപ്പിക്കുകയും അല്ലെങ്കിൽ അവരുടെ തെറ്റ് തിരുത്തുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏത് സംഘടനയ്ക്കും അഭികാമ്യം. കാരണം അവരെ രക്ഷിക്കുക എന്നതിലുപരി അവരെ നേർവഴിക്ക് നയിക്കുക എന്ന ദൗത്യം കൂടി ഈ സംഘടനകൾ അല്ലെങ്കിൽ ഈ പാർട്ടികൾ ഏറ്റെടുക്കണം എന്നതാണ് നമുക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ സ്വമേധയാ ക്രിമിനൽ പശ്ചാത്തലമുള്ള കുട്ടികളാണെങ്കിൽ അവരെ കൺവെർട്ട് ചെയ്ത് മികച്ച ആളുകളാക്കി സമൂഹത്തിന് നന്മയുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറ്റുക തന്നെയാണ് ഈ സംഘടനകൾ കൊണ്ട് തന്നെ ലക്ഷ്യം വയ്ക്കേണ്ടത് എന്നുകൂടി പറയാതെ വയ്യ.